Don't be like mannerless Anumol. Gizele കുട്ടി പറഞ്ഞ ഡയലോഗാ ഇന്ന് എപ്പിസോഡ് തീരാൻ നേരത്ത് കണ്ടില്ലായിരുന്നോ നിങ്ങള്? മാനർലെസ് എന്ന് അനുമോള് വലിയ മാനേഴ്സ് കൂടിയൊരു പരിപാടി ജിസേൽ കാണിച്ചത് നിങ്ങൾ കണ്ടായിരുന്നോ? പണിപ്പുര കയറി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് ജിസൈലിന്റെയിലോ നെവിന്റെയിലോ എങ്ങാണ്ട് അനുമോളുടെ ഒരു ട്രാക്ക് സ്യൂട്ട് ഒന്ന് പെട്ടു. താഴെ കിടപ്പുണ്ടായിരുന്നു. നൈസായിട്ട് ജിസേൽ എടുത്ത് അകത്തോട്ടങ്ങ് ഇട്ടു. പേഴ്സണൽ ഗ്രഡ്ജേ. എന്നിട്ടാണ് മാനേഴ്സിന്റെ കാര്യം പറഞ്ഞ് ജിസേൽ രാത്രി ഉറങ്ങുന്ന അനുമോളെ കുത്തിപ്പൊക്കുന്നതും. പാവം നെവിൻ ഇച്ചിരി ഭക്ഷണം കിട്ടിയപ്പോ എല്ലാവർക്കുമായിട്ട് ഷെയർ ചെയ്തു. ഞാൻ വിചാരിച്ചു വെറും തെണ്ടിയാണ് അവനെന്ന്, പക്ഷെ അല്ല കേട്ടോ, ഇത്തിരി നല്ല മനസ്സുള്ളവനാ, എല്ലാവർക്കും ഷെയർ ഒക്കെ ചെയ്യുന്നുണ്ട്. അനുമോൾക്കൊന്നും കൊടുക്കത്തില്ല എന്ന് വിചാരിച്ചു, പക്ഷെ പാവപ്പെട്ടവൻ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും bigboss season 7 episode 24-ന്റെ അപ്ഡേറ്റിലേക്ക്, ഒരു കുഞ്ഞു റിവ്യൂവിലേക്ക് ഏവർക്കും അങ്ങനെ സ്വാഗതം. ഞാൻ ആരുടെയൊക്കെയോ പ്രിയങ്കരനായ സൈക്കോ ബോയ്, അറിയാലോ അല്ലേ? അപ്പൊ എന്താണെങ്കിലും വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവർ വീഡിയോയ്ക്കൊന്ന് ലൈക്കൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. രാവിലെ തന്നെ അനുമോളുടെ പരിപാടി അങ്ങ് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ എപ്പിസോഡിനകത്ത് രാവിലെ. അപ്പൊ എന്താണെങ്കിലും അനുമോള് രാവിലെ കിച്ചണിൽ കയറത്തില്ല എന്നൊക്കെ നമ്മുടെ ബിന്നിയോട് പറയുന്നുണ്ട്. പക്ഷേ ഇന്നലെ തൊട്ടേ അനുമോളും കിച്ചണുമായിട്ട് ഇച്ചിരി ഒരു രസത്തിലല്ല. കാരണം അപ്പാനിയുടെ ഒരു ചൊറിച്ചില്ലേ, നമ്മുടെ രേണുക്കുട്ടിയെ ഇട്ട് കൊടുത്ത അപ്പാനിയല്ല, നമ്മുടെ മറ്റേ നെവിനും ജിസേലും എല്ലാം കൂടെ ആയിരുന്നു തോന്നുന്നു അല്ലേ? അപ്പൊ എന്താണെങ്കിലും രണക്കൊച്ച് അതിനകത്ത് വന്നത് നമ്മുടെ അനുമോക്ക് പിടിച്ചിട്ടില്ല. പിടിക്കാതിരിക്കാനുള്ളൊരു കാരണം ഈ അറിയാലോ, ചൊറിച്ചിലാണ് രണക്കൊച്ച്. ആ ഒരു ചൊറിച്ചിൽ കേട്ടോണ്ടിരിക്കാൻ വയ്യ അനുമോക്ക്. അനുമോള് നല്ല രീതിയിൽ കിച്ചണിൽ കിടന്ന് പണിയെടുത്തോണ്ടിരുന്ന ഒരാളാണ്. അപ്പം ഈ എന്ത് പണിന്നൊക്കെയാണ് ചില ആളുകൾ അവിടെ ചോദിക്കുന്നത്. ഞാൻ പുട്ടുപോലെ ചെയ്തങ്ങ് മറിക്കുമെന്നൊക്കെയാണ് ചില ആൾക്കാർ അവിടെ പറയുന്നത്. അപ്പം എടുക്കട്ടെ, പണിയെടുക്കട്ടെ അനുമോൾ. അതുകൊണ്ട് തന്നെ വലുതായിട്ടൊന്നും കിച്ചണിന്റെ ഭാഗത്തോട്ട് പോകുന്നില്ല. വെസൽ ടീമിനകത്ത് ഇട്ടിട്ടുണ്ട്. പക്ഷെ കഴുകത്തില്ല എന്ന് മുഖത്തടിച്ച് പറഞ്ഞിരിക്കുകയാണ് അനുമോൾ എന്ന്. ഇന്ന് കംപ്ലീറ്റ്ലി എപ്പിസോഡ് ടേക്ക് ഓവർ ചെയ്തു പോയത് അനുമോളാണ്. ലൈവിലും അങ്ങനെ തന്നെയായിരുന്നു. ഈ അപ്പാനി അക്ബറൊക്കെ വെറുതെ അനുമോളുടെ പുറകെ നടക്കുക, ചൊറിഞ്ഞ് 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 ചൊറിഞ്ഞ്. വേറെ ഒരു ഇവന്മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് കണ്ടന്റ് ഉണ്ടാക്കിക്കൂടെ? ആ പരിപാടിയൊന്നും പറ്റത്തില്ല. അനുമോളുടെ പുറകെ പോയി, പ്രത്യേകിച്ച് അക്ബർ പുറകെ നടന്ന് ചൊറിയുക, എന്തിനാണെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പാനി അക്ബർ രണ്ടുപേരും, അപ്പാനിയും അക്ബറും രണ്ടുപേരും പണി മേടിക്കും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്കതാ തോന്നുന്നത്, ചുമ്മാ നടന്ന് അനുമോളെ ചൊറിയുക, അതാണ് അക്ബറിന്റെ ഒക്കെ കണ്ടന്റ്. എന്തരോ എന്തോ. എന്താണെങ്കിലും പണിപ്പുര ടാസ്ക് ഒക്കെ നടക്കുന്നുണ്ട്. എത്ര വേണമെങ്കിലും പണിപ്പുര സാധനം എടുത്തോളാം ബിഗ് ബോസ് പറഞ്ഞു. ചാടിക്കേറി എല്ലാവരും വന്ന് നമ്മുടെ എന്താണ് അവരുടെ പേര്, സ്വേച്ഛാധിപതികൾക്കാണ് അകത്തോട്ട് കയറി സാധനങ്ങൾ എടുക്കാനുള്ളൊരു സംഗതി ഉള്ളത്, അധികാരമുള്ളത്. ഇപ്പൊ രണ്ടുപേരും അകത്ത് പോകുന്നുണ്ട്, വാരി കൂട്ടി എടുത്തോണ്ട് വരുന്നുണ്ട്. 12,000 പോയിന്റ്സിന് മേളിലെങ്ങാണ്ട് സാധനം എടുത്തു. പക്ഷെ അതിനുള്ള പണി വരുന്നുണ്ട് രണ്ടിനും, അത് പറയാം. അവർക്കല്ല വന്നത്, സ്വേച്ഛാധിപതികളുടെ അടിമകളുണ്ടല്ലോ ഒരു 7 പേർക്ക്, അവിടാണ് പണി, അവർക്കാണ് പണി കിട്ടിയിരിക്കുന്നത്. പക്ഷെ എന്താണെങ്കിലും സ്വേച്ഛാധിപതികൾ അകത്ത് പോകുന്നു, സാധനങ്ങളൊക്കെ എടുക്കുന്നു. പക്ഷെ അതിന്റെ ഇടയ്ക്ക് ഈ ജിസേൽ കാണിച്ചത് അത് വളരെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് ആകെ അനുമോളുടെ എന്തോ ഒരു ട്രാക്ക് സ്യൂട്ട് 2-3 ദിവസമായിട്ട് ആ കൊച്ച് സെയിം സാധനം തന്നെയൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത് അല്ലേ? ആകെ 2 ഡ്രസ്സും കണ്ടിട്ട് മാറ്റി മാറ്റി ഇടുന്നത്. അതിന്റെ ഒരു ട്രാക്ക് സ്യൂട്ട് പുറത്ത് വന്നപ്പോൾ അത് നൈസായിട്ട് എടുത്ത് ജിസേൽ മോൾ അകത്തങ്ങ് തട്ടി. ജിസേലിന്റെ കളി, ജിസേലിന്റെ ഗെയിം ഓക്കെ ആയിക്കോട്ടെ. പക്ഷെ അത് ചെയ്തപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, നല്ല പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ട് അനുമോളുടെ അടുക്കൽ ജിസേലിന്. പക്ഷെ ജിസേൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജിസേലിന്റെ ഗെയിം അത് അനുമോളായിരുന്നു. ഇപ്പൊ അത് ടേക്ക് ഓവർ ചെയ്യാൻ വേറെ കുറെ ആൾക്കാരുണ്ട്, അപ്പാനി, അക്ബർ, രണ. പക്ഷേ ആ ഒരു സാധനം തുടങ്ങിയത് ജിസേലും അനുമോളും തന്നെയാണ്. സോ അത് കൊള്ളായിരുന്നോ. അതിൻ്റെ ഇടയ്ക്കോട്ട് ഈ രണയൊക്കെ വരുന്ന, രണയ്ക്കൊന്നും വേറെ ഒന്നുമില്ല. മറ്റേ ജിസേലിനെ ഉമ്മ വെച്ച് നടക്കുകയാണ് രണക്കൊച്ച്. പിന്നെ ജിസേലിന്റെ പിന്നെ രണക്കൊച്ചിന്റെ ഇടയ്ക്കിടയ്ക്ക് മറ്റേ ബോയ് ഫ്രണ്ടിന്റെ കേസ് ഇന്നും എടുത്തിടുന്നുണ്ട്. ബോയ് ഫ്രണ്ട്, എന്റെ ബോയ് ഫ്രണ്ടിനെ പറയാൻ അവളാരാ? എനിക്ക് എന്റെ ഫാമിലി ഒന്നുമല്ല, എനിക്ക് എന്റെ ബോയ് ഫ്രണ്ടാണ്. 19-ാം വയസ്സിൽ എന്റെ ഏറ്റവും ബെസ്റ്റ്, എന്റെ ജീവിതകാലം മൊത്തം ഉണ്ടാകാൻ പോകുന്ന എന്റെ ബോയ് ഫ്രണ്ട് ആണെന്നൊക്കെ പറഞ്ഞ് കിടന്ന് കൂവുന്നുണ്ട്. എനിക്കറിയാൻ പാടില്ല ഇതിന്റെയൊക്കെ എന്താവുമെന്ന്. എന്താണെങ്കിലും അനുമോൾക്ക് നല്ല സങ്കടമാവുന്നുണ്ട്. ഈ ഡ്രസ്സൊക്കെ എടുത്ത് അനുമോളുടെ ഇവള് നമ്മുടെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് ജിസയിലെടുത്ത് അകത്തിടുന്നത് കണ്ടു അനുമോള്. അനുമോള് നന്നായിട്ട് രീതിയിൽ കരയുന്നുണ്ട്, നന്നായിട്ട് കരയുന്നുണ്ട്. അതിനുശേഷം ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. അവിടെ പോയിട്ടും അനുമോള് പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. അനുമോളുടെ കരച്ചിൽ കാണുമ്പോൾ ഉണ്ടല്ലോ, ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ലൈക്ക് ഒരു കരച്ചിൽ കാടറൊക്കെയുള്ള കളിയാണ്. പക്ഷെ അങ്ങനല്ല. ചില ആൾക്കാരുണ്ടല്ലോ, അവർക്ക് സങ്കടം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് കരയും. അങ്ങനെ ഒരാളാണ് അനുമോള്. അപ്പൊ അനുമോള് കൺഫെഷൻ റൂമിലൊക്കെ ഇരുന്ന് കരയുന്നുണ്ട്, നല്ല രീതിയിൽ കരയുന്നുണ്ട്. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി വരാൻ നേരത്ത് അനുമോള് നമ്മുടെ പിന്നെ ആരായിരുന്നു, അനുമോളും ശൈത്യ, ഇങ്ങനെ നെവിൻ, ഇവരെല്ലാവരും അകത്തിരിക്കുമ്പോൾ നമ്മുടെ ഒരു മറ്റേ ആ മേക്കപ്പിന്റെ അവിടെ ഇരിക്കുമ്പം ആര്യൻ വരുന്നുണ്ട്. ആര്യൻ വന്നിട്ട് ആര്യൻ ഇപ്പൊ വേറൊരു കളിയാണ്. ആര്യന്റെ കിളി മൊത്തം പോയി. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, മൊത്തം കംപ്ലീറ്റ്ലി എന്താ ചെറുക്കന് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കംപ്ലീറ്റ്ലി അവൻ ഔട്ടാണ്. എത്രയും പെട്ടെന്ന് അവൻ പുറത്ത് വരുന്നതായിരിക്കും അവന്റെ ആരോഗ്യത്തിന് നല്ലതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അവന്റെ ഒരു മെന്റൽ സ്റ്റെബിലിറ്റി കാരണം കംപ്ലീറ്റ്ലി പോയി. എവിടെ കളിക്കണം, എങ്ങനെ കളിക്കണം, എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. ജിസേലിലൂടെ കുറെ നിൽക്കും. അത് കഴിയുമ്പോഴത്തേക്ക് ജിസേലിന് ഇപ്പൊ മനസ്സിലായി ചെറുക്കന്റെ കിളി പോയിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ജിസേൽ കുറച്ചൊന്ന് ആട്ടി നിർത്തിയിരിക്കുകയാണ്, കുറച്ച് അകറ്റി, സോറി ആട്ടി എന്ന് പറയുന്നില്ല, കുറച്ച് അകറ്റി നിർത്തിയിരിക്കുകയാണ്. അപ്പൊ നേരെ അനുമോളുടെ അടുക്കലോട്ട് വന്ന് കയറുന്നുണ്ട്. പുച്ഛമാണ് അനുമോളുടെ നിന്ന് കിട്ടുന്നത്. പിന്നെ അവിടെയൊക്കെ കിടന്ന് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ ഫുഡ് കഴിക്കുന്ന അനുമോള് കറക്റ്റ് ടൈമിലൊന്നും അല്ല ഫുഡ് കഴിക്കുന്നത്. ഫുഡ് എന്തായാലും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാവിലത്തേക്ക് വളരെ ലേറ്റായി. അപ്പൊ അതിനുശേഷം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഷാനവാസൊക്കെ അടുത്തിരിപ്പുണ്ട്. ഷാനവാസൊക്കെ അനുമോളെ ഉപദേശിക്കുന്ന 2-3 പ്രാവശ്യം കിട്ടുന്ന ഗ്യാപ്പിലൊക്കെ ഷാനവാസ്, അബി, ഒണിയില് അനുമോളുടെ സൈഡ് പറ്റി പിടിച്ചൊന്ന് നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം രണ്ട് ഗ്രൂപ്പായിട്ടുണ്ട്. ഞാൻ ആ ഗ്രൂപ്പിനെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ എന്താണെങ്കിലും ഇടയ്ക്ക് ഷാനവാസ് വന്ന് ഇങ്ങനെ ഇരിക്കുന്നു, അനുവിനോട് പറയുന്നു നീ ഇങ്ങനെ ആവരുത് മോളെ, കരയരുത്, പിടിക്കരുത്. ഉടനെ അപ്പാനി രണയും കൂടെ വന്ന് കയറുന്നുണ്ട്. വന്ന് കയറി കൊണ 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 കൊണ. രണയാണെങ്കിൽ എനിക്ക് രണയുടെ സൗണ്ട് കേൾക്കുമ്പോഴേ ഞാനൊന്ന് കുറച്ച് നേരത്തേക്ക് വോയിസ് കുറച്ച് വെക്കും. കാരണം കലപില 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 എന്താണോ ആ കൊച്ചു പറയുന്നത്. എന്താണെങ്കിലും അതിന്റെ കുറെ ചൊറിച്ചിൽ അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് രണ പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും പണിയെടുക്കുന്നുണ്ട് മോളെ, അനുമോളെ നീ മാത്രമേ ഉള്ളൂ പണിയെടുക്കാത്തത്, നീ വന്ന് പണിയെടുക്ക്, ആ നിനക്ക് പറ്റത്തില്ലല്ലോ, ഞാൻ കിച്ചണിലുള്ളതുകൊണ്ടാണല്ലോ പറ്റാത്തതെന്നൊക്കെ അവള് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ രണ കിച്ചണിൽ നിൽക്കുമ്പോൾ അങ്ങോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത് ആരും. കാരണം നമ്മൾ തുടക്കത്തിലൊക്കെ കണ്ടതാണ്, ആരെങ്കിലും കിച്ചണിൽ നിന്ന് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സൈഡിൽ വന്ന് നിന്ന് കൊണകീണ കൊണ കൊണേ കൊണകീണ കൊണ കൊണേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഐറ്റം ആയിരുന്നു ഈ രണ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അനുമോക്ക് വലിയ താല്പര്യമില്ല. കാരണം അനുമോളെ ചൊറിയുമെന്ന് അനുമോൾക്ക് അറിയാം. അനുമോൾ അനുമോളുടെ ഗെയിമുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഈ മണ്ടന്മാരെല്ലാം അവളുടെ പുറകെ പോകുന്നു. അവള് മേപ്പോട്ടും വരും, ഇവന്മാരൊക്കെ താഴത്തേക്കും പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് അപ്പാനി. എടേ അപ്പാനി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്, അപ്പാനി ക്യാപ്റ്റൻ അല്ലേ? ഇവൻ 24 മണിക്കൂറിലും ആ 24 മണിക്കൂറും എപ്പോ നോക്കിയാലും ഇവൻ ആ കിച്ചണകത്താണല്ലോ. ഇവൻ കിച്ചണിന്റെ ക്യാപ്റ്റൻ ആണോ ആ ബിഗ് ബോസിന്റെ ഇപ്പോഴത്തെ ഈ ഒരു ആഴ്ചത്തെ ക്യാപ്റ്റൻ ആണോ? പലപ്പോഴും എനിക്ക് സംശയം തോന്നുന്നു. എപ്പോഴും ചൂലും പിടിച്ച് ഇവൻ കിച്ചണിലാണ്. ഇവൻ 24 മണിക്കൂറും കിച്ചണിൽ. എനിക്കൊന്ന് ഷാനവാസൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഷാനവാസോ അല്ലെങ്കിൽ ആര്യനാണെങ്കിലും കിച്ചണിൽ കയറി പണിയൊന്നും എടുക്കുന്ന കണ്ടിട്ടില്ല. ഇതെനിക്ക് തോന്നുന്നു മറ്റേ എന്താണ് അപ്പാനി ഞാൻ ഒരുപാട് പണിയെടുക്കുന്ന ഒരാള്, ക്യാപ്റ്റൻ ആണെങ്കിലും ഞാൻ എല്ലായിടത്തും ഓടിച്ചാടി നിൽക്കും, 24 മണിക്കൂർ കിച്ചണിൽ എന്നുള്ളൊരു സാധനം കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ അത് അത്ര അങ്ങോട്ട് നല്ല രീതിയിൽ എറിക്കുന്നില്ല. കാരണം അനുമോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഡയലോഗും അടിക്കുന്നുണ്ട്. താൻ 24 മണിക്കൂർ താനത് ക്യാപ്റ്റനാണോ, താൻ 24 മണിക്കൂർ കിച്ചണിലാണല്ലോ, തനിക്ക് കുക്ക് ചെയ്യാൻ മാത്രമേ അറിയത്തുള്ളൂ എന്നൊരു സാധനമൊക്കെ അനുമോൾ അടിക്കുന്നുണ്ട്. പിന്നെ കിച്ചണിൽ നിന്ന സമയത്ത് അനുമോളും ഉണ്ട്, അപ്പാനിയും ഉണ്ട്. അപ്പാനിയും അനുമോളും തമ്മിൽ ചെറിയൊരു ഒരസല്, അത് എടി പൊടി വിളിച്ചതിന് അപ്പാനി എടുക്കാൻ നൈസായിട്ട് അനുമോൾ പറഞ്ഞു വീട്ടിൽ ഇരിക്കുന്ന ഭാര്യ പോയി അങ്ങ് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അത് മച്ചാൻ അങ്ങ് പൊളിഞ്ഞ്. കാരണം ഒന്നാമത് ബിന്നി അറിയാലോ, ബിന്നി അല്ല സോറി, ആ പേര് ഞാൻ എപ്പോഴും മാറിപ്പോകും, മറ്റേ RJ Binsi, അവളുടെ ഒരു കേസിൽ ഭാര്യ വീട്ടിൽ കയറ്റും എന്നുള്ളൊരു പേടിയുണ്ട് അപ്പാനിക്ക്, അത് ഇപ്പോഴും മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭാര്യയെ പുകഴ്ത്താൻ കിട്ടുന്ന സാധനങ്ങളൊന്നും മച്ചാൻ വെറുതെ വിടത്തില്ല. അതുകൊണ്ട് തന്നെ ചുമ്മാ അനുവിന്റെ പുറകെ അതും പറഞ്ഞ് വഴക്കുണ്ടായി നടക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നോക്കുമ്പോഴത്തേക്ക് അക്ബറും രണയും കൂടെ മറ്റേ പുറത്തെ ആ ഊഞ്ഞാലുണ്ടല്ലോ, മറ്റേ ഇങ്ങനെ ഇരുന്ന് ആടുന്ന അവിടെ ഇരിപ്പുണ്ട്. അപ്പുറത്ത് ഓപ്പോസിറ്റ് അനുമോൾ ഇരിപ്പുണ്ട്. അനുമോളെ ചൊറിച്ചില്ല, അത് തന്നെ അക്ബർ, അപ്പാനി, രണ, അനുമോള്, ടാർഗറ്റ് അനുമോള്, അനുമോളെ ചൊറിയ ഇരുന്ന് ചൊറിയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അക്ബർ എണീറ്റ് പോകുന്നു. അനുമോളുടെ അടുക്കലേക്ക്, അനുമോൾ ആ കൗച്ചിലിരിക്കുകയായിരുന്നു, അങ്ങോട്ടേക്ക് രണ നടന്നു വരുന്നു. രണയുടെ വരവ് കാണുമ്പോഴേ അറിയാം രണയ്ക്ക് കണ്ടന്റ് വേണം, ചൊറിയണം. എന്നിട്ട് പറയും അനുമോള് കരച്ചിൽ കണ്ടന്റ് ഉണ്ടാക്കി, അനുമോള് കരച്ചിൽ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കി, അനുമോള് മറ്റേത് വെച്ച് കരച്ചുണ്ടല്ലോ. എന്ത് കാര്യത്തിന്? അനുമോളുടെ കീഴെ പോയി ഇരുന്ന് ഇവർ കണ്ടന്റ് ഉണ്ടാക്കുക. ഇത് കാണുന്നത് നമുക്ക് എന്തായാലും മനസ്സിലാവും ഇല്ല? എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്നാണെങ്കിലും വേറെ പ്രത്യേകിച്ച് ഒരു കണ്ടന്റും ഇല്ലെങ്കിൽ ജിസേലിന്റെ ഒക്കെ ഓപ്പോസിറ്റ് പോയി നിന്ന് ഗെയിം കളിക്കണം. അതിനൊന്നുമുള്ള കട്ട്സ് നമ്മുടെ രണക്കില്ല. അതാണ് പറ്റിപ്പോയത്. അതുകൊണ്ട് തന്നെ രക്ഷപ്പെട്ട് നിൽക്കുകയാണ് ജിസേൽ. അല്ലെങ്കിൽ ജിസേലിനെയൊക്കെ പുട്ട് പോലെ ഉണ്ടല്ലോ ഈ അടിച്ചിരുത്താൻ പറ്റും, അടിച്ചിരുത്താൻ പറ്റും. പക്ഷെ അതിവിടെ സംഭവിക്കുന്നില്ല. കാരണം വയ്യ, ജിസേല് സൂപ്പർ അല്ലേടാ, ആ ഒരു മൂഡാണ്. അനുമോൾക്ക് നല്ല ഔട്ട്കം, നല്ല സപ്പോർട്ട് പുറത്തുണ്ടെന്ന് അറിയാം. അതുകൊണ്ട് അവളെ താങ്ങിക്കഴിഞ്ഞാൽ കയറി പോകാന്നുള്ളൊരു മൈൻഡിലാണ് ഈ ചേട്ടന്മാരെ ഇരുന്ന് കളിക്കുന്നത്. രണ ഉൾപ്പെടെ. രണ അത് അറിയാതെ വായിന്ന് വീഴുന്നുണ്ട്. കുടുംബ പ്രേക്ഷകര്, നിനക്ക് ഒരുപാട് കുടുംബ പ്രേക്ഷകരില്ലേ സപ്പോർട്ട് എന്നൊക്കെ രണ ചോദിക്കുന്ന കേൾക്കാം. അനുമോൾക്ക് കുടുംബ പ്രേക്ഷകർ കാണും. രണക്കാരക്കാരി ആരായിരിക്കും സപ്പോർട്ട്? രണ രണയ്ക്കുണ്ടാവാൻ പോകുന്ന സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ 2K പീക്കിരിയാണുണ്ടല്ലോ, അവര് കാണും രണയ്ക്ക് സപ്പോർട്ട്. പക്ഷെ അവരൊക്കെ ബിഗ് ബോസ് കാണുമോ? എനിക്കറിയാൻ പാടില്ല. എന്താണെങ്കിലും കാണുമായിരിക്കും. ചിലപ്പോൾ രണ ഉള്ളതുകൊണ്ട് രണയെ കാണാൻ ചിലപ്പോൾ രണയുടെ ബോയ് ഫ്രണ്ട്സിന്റെ കൂട്ടുകാർ കയറിയ ചിലപ്പോൾ കുറച്ച് ഓട്ടം അറിയുമായിരിക്കും. അപ്പൊ എന്താണെങ്കിലും എന്താ രണ പറയുന്നുണ്ട്, അമ്മായി വർത്താനം പറയുന്നു, അമ്മായി വർത്താനം പറയുന്നു, എൻ്റെ ബോയ് ഫ്രണ്ടിനെ പിടിച്ചിടുന്നു എന്നൊക്കെ രണ ഇരുന്ന് പറയുന്നുണ്ട്. പോയി ചൊറിഞ്ഞിട്ടാണ് ബോയ് ഫ്രണ്ടിന്റെ കേസൊക്കെ അനുമോൾ എടുത്തിടുന്നത്. കാരണം ഫാമിലി വീക്കിൽ എനിക്ക് എൻ്റെ ബോയ് ഫ്രണ്ട് മതി, എൻ്റെ ബോയ് ഫ്രണ്ടാണ് ഫസ്റ്റ് ആദ്യമേ വരേണ്ടത്. എൻ്റെ ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ boy friend, the best boy friend. വാപ്പയൊന്നും വേണ്ട, ബോയ് ഫ്രണ്ട്, അത് കഴിഞ്ഞിട്ട് ഉമ്മ. ഈ ഒരു മൂഡില് എന്നാണെങ്കിലും അവസാനം വരെ എന്ന് വരാനാണ് നിൽക്കുന്നോ അതിന് രണ ഇത് കേൾക്കുക തന്നെ ചെയ്യും. അപ്പൊ എന്താണെങ്കിലും ഇത് കഴിയുമ്പോഴാണ് നമ്മുടെ മേക്കപ്പ് റൂമിന്റെ, ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞു, ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് ആര്യൻ, അനു, ശൈത്യ, നെവിൻ, നൂറ, ആദില ഇവരെല്ലാവരും കൂടെ മേക്കപ്പ് റൂമിൽ ഇരിക്കുന്നു. അപ്പം അനുമോളുടെ അടുക്കൽ ഒട്ടണം, അതാണ് ആര്യന്റെ ഒരു സാധനം. പക്ഷേ നടക്കുന്നില്ല. അപ്പുറം ഇരുന്ന്, അപ്പുറത്ത് വേറെ റൂമിലിരുന്ന് രണവിന് ഇതൊക്കെ കണ്ടുപിടിക്കാൻ ബുദ്ധിയാണല്ലോ. രണ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, ദേ ദേ അപ്പാനി ചേട്ടാ നോക്ക് ചേട്ടാ, ദേ അവിടെ ലവ് ട്രാക്ക്, ലവ് ട്രാക്ക് നടക്കുന്നു, ലവ് ട്രാക്ക് എന്ന് പറഞ്ഞിട്ട് അപ്പാനി, അക്ബർ, ജിസേലിനെയൊക്കെ വിളിച്ചിങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷെ ലവ് ട്രാക്കും തേങ്ങയൊന്നും അവിടെ നടക്കത്തില്ല. കാരണം അനുമോക്ക് മനസ്സിലായി ആര്യൻ എന്താണെന്ന്. അതുകൊണ്ട് തന്നെ ആര്യനെ നൈസായിട്ടൊന്നും ചവിട്ടി നിർത്തിയിരിക്കുകയാണ്. പിന്നെ ഇത് കഴിയുമ്പോഴാണ് അനുമോളെ ചട്ടം കെട്ടാനായിട്ട് ഷാനവാസ്, അബി, ഒണിയില്. കാരണം മനസ്സിലായി ഈ ഷാനവാസ്, അബി, ഒണിയില് മറ്റോമാരുടെ എതിരാളികൾ അപ്പാനിയുടെയും അക്ബറിന്റെയും, അവന്മാരുമായിട്ട് ഇവന്മാര് ചേരത്തില്ല. അതുകൊണ്ട് നേരെ അവന്മാരുടെ ശത്രു ഞങ്ങളുടെ മിത്രം എന്നുള്ള രീതി അനുമോളെ പൊക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യിക്കുന്നു, മറ്റേ എന്താണ് പൊലിപ്പിക്കുന്നു, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പൊ രണ്ട് ഗ്രൂപ്പാണ്, ഒന്നത് പിന്നെ രണ്ടാമത്തെ ഗ്രൂപ്പ് നമ്മുടെ രണ, ജിസേൽ, അക്ബർ, അപ്പാനി ഇവരുടെ ഒരു കോറം. ഇതിന്റെ ഇടയ്ക്കൊന്നും പെടാതെ പോകുന്ന കുറച്ച് ആളുകളുണ്ട്, അത് വേറൊന്നുമല്ല, ആദില, നൂറ, പിന്നെ ബിന്നിയൊക്കെ എല്ലായിടത്തും പോവും. പിന്നെ ഇതിനകത്ത് എങ്ങും എങ്ങും എത്താത്ത ഒരാളുണ്ട്, ആരുടെയൊക്കെയോ പ്രിയങ്കരിയായിട്ടുള്ള രണാസുന. എന്തിനാണോ അത് അതിനകത്തുള്ളതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. എന്തായാലും ഒരു മൂലക്കുണ്ട്, കാണുന്ന പോലുമില്ല. കിച്ചൺ ക്യാപ്റ്റൻ ആണെന്നൊക്കെയാ പറയുന്നത്. ഇതിനൊക്കെ എന്തിനാണ് ആ കിച്ചൺ ക്യാപ്റ്റൻ ആക്കിയത്? അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പണിപ്പുരയുടെ അല്ല, ഈ അടുത്ത ഒരു ആക്ടിവിറ്റി വന്നു. കൊള്ളാം ആക്ടിവിറ്റി. ഇന്ന് മിക്കവാറും രാത്രി മൊത്തം എല്ലാം അതിനകത്ത് കിടക്കും, 7 എണ്ണങ്ങള്. അതായത് നമ്മുടെ എന്താണ് അവരുടെ പേര്, സ്വേച്ഛാധിപതികളുണ്ടല്ലോ, അവരകത്ത് പോയി കുറച്ച് പണിപ്പുരയെന്ന് കുറേ സാധനങ്ങൾ എടുത്തല്ലോ. അപ്പം വെറുതെ ഒന്നും കൊടുക്കത്തില്ല, അല്ലെങ്കിൽ വെറുതെ തന്നെ അല്ല മക്കളെ എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. ഇതിനുവേണ്ടി കുറച്ച് പണികളുണ്ട് നിങ്ങൾക്ക്, ആക്ടിവിറ്റി റൂമിൽ വിട്ടോ, സ്വേച്ഛാധിപതികളുടെ 7 അടിമകൾ അവിടെ പണി റെഡിയാന്ന് പറഞ്ഞു. അവിടെ ചെല്ലുന്നു, 4 മേശകൾ, 4 മേശയിൽ ഓരോ ഗെയിം. ആദ്യത്തെ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീപ്പെട്ടി ഇങ്ങനെ തട്ടിയിടുന്നൊരു സാധനം. രണ്ടാമത് മറ്റേ നട്ടിങ്ങനെ മേളിലോട്ട് ഇങ്ങനെ അടുപ്പിച്ചടിച്ച് വെക്കുക. മൂന്നാമത് പിന്നെ ഈ ഗ്ലാസ് വെച്ച് പിരമിഡ് ഉണ്ടാക്കുക. നാലാമത്തത് ഈ ബോട്ടിൽ ഇങ്ങനെ കറക്കിയിട്ട് ഇങ്ങനെ നേരെ വെക്കത്തില്ലേ, ആ ഒരു പരിപാടി. അപ്പൊ കുറച്ച് വേർക്കുന്നുണ്ട് പിള്ളേർ, നാലോ മൂന്നോ പ്രാവശ്യം കണ്ടത് ചെയ്യണം. അപ്പം അത് നല്ല രീതിയിൽ അവിടെ മുന്നേറുന്നുണ്ട്. ആദ്യത്തെ ഒരു റൗണ്ട് കഴിഞ്ഞു, രണ്ടാമത്തെ റൗണ്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് പുറത്ത് നമ്മുടെ നെവിന്, പിന്നെ നെവിനൊക്കെ ഫുഡ് കിട്ടി കേട്ടോ, കുഴിമന്തി അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ ബിഗ് ബോസ് സ്റ്റോർ റൂം വഴി എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് കഴിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു തുടക്കത്തിൽ പറഞ്ഞ കണക്ക് നെവിൻ ഈ അനുമോളെ അടുപ്പിക്കാൻ സാധ്യതയില്ല. കാരണം അനുമോളുമായിട്ട് നല്ല രീതി നെവിൻ പൊളിയുന്നുണ്ട്, ബാക്കി എല്ലാവരും പൊളിയുന്ന കണക്ക് എല്ലാവർക്കും കണ്ടന്റ് അനുമോളാണ്. ഇപ്പൊ അതാണ് അവിടെ നടക്കുന്നത്. അതൊന്ന് മാറ്റി പിടിച്ചാൽ കുറച്ച് രസം ഉണ്ടായിരിക്കും. ഇതിപ്പോ എന്താന്ന് എനിക്കറിയാൻ പാടില്ല. പ്രത്യേകിച്ച് അപ്പാനി അക്ബർ, ഇവർക്ക് അനുമോളെ മതി.
അനുമോളെ നക്കി തുടച്ചെങ്കിൽ മാത്രമേ ഇവന്മാർക്ക് കണ്ടന്റ് കിട്ടത്തുള്ളൂ മൂടാ. എനിക്കത് മനസ്സിലാവുന്നില്ല എന്തിനാണത്. ഓരോ ദിവസവും ഓരോ ആൾക്കാരെ പിടിച്ചാലേ ഒരു രസം വരത്തുള്ളൂ. സ്ഥിരം ഒരാളെ തന്നെ പിടിച്ചു കഴിഞ്ഞാൽ മടുപ്പായി പോകും, നാട്ടുകാരും വെറുക്കും. അപ്പൊ എന്താണെങ്കിലും നെവിൻ കൊള്ളാം. നെവിൻ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നുണ്ട്, അനുമോൾക്ക് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അനുമോളും ഈ നമ്മുടെ ആദില, നൂറ അങ്ങനെയുള്ള കുറച്ച് ആളുകൾ കിച്ചണിൽ നിന്ന് നെവിൻ ഫുഡ് കൊടുക്കുന്നതും ഡ്രിങ്ക്സ് കൊടുക്കുന്നതും വെള്ളം എന്തൊക്കെ ജ്യൂസൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ടോയ്ലറ്റിന്റെ ഭാഗത്ത് നിന്ന് ജിസേൽ കണ്ടു. ജിസേൽ കണ്ടെന്ന് മനസ്സിലായപ്പോൾ എല്ലാവരും ഓടി. നെവിൻ നമ്മുടെ ടോയ്ലറ്റിലേക്ക് എന്നിട്ട് വന്നപ്പോഴത്തേക്ക് ജിസൈലിനെ ഒന്ന് പൊലിപ്പിച്ച് വിടുന്നുണ്ട്. നെവിൻ ആരെയും വെറുപ്പിക്കുന്നില്ല, പിള്ളേരല്ലേ, പാവൻ ലേഡീസ് അല്ലേ, കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അതവിടെ തീരുന്നു. അതിനുശേഷം നെവിൻ രാത്രി കിടന്ന് ഉറങ്ങുകയാണ്. നെവിന്റെ അടുക്കലോട്ട് ജിസേൽ കയറി വന്നിട്ട്, നീ എല്ലാവർക്കും കൊടുത്തല്ലേ, നീ അകത്ത് 7 പേര് കിടപ്പുണ്ട്, നമുക്ക് വേണ്ടി പണിയെടുത്തവര്, അവർക്ക് നമുക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ, ഇവരിതേ ഫുഡ് അടിച്ച് ഫുള്ള് വയറുമായിട്ട് ഇവര് കിടന്ന് ഉറങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് നെവിന്റെ നേരെ ചാടുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, നീ യൂസ്ലെസ്, എന്താണ് നീ മറ്റേ മാനർലെസ് അനുമോളെ പോലെ ആവരുത് എന്നൊക്കെ അവിടെ ഇന്ന് പറഞ്ഞു കേട്ടു. അപ്പത്തേക്ക് അനുമോക്ക് പൊട്ടി കിടന്ന് ഉറങ്ങുമായിരുന്നു. അനുമോള് ചാടി എണീറ്റിട്ട്, ഒന്ന് പോയടി നീ, ഒന്ന് പോന്നീ, നീ എവിടെ, നീ പോന്നീ എന്നൊക്കെ അനുമോള് ചാടി കിടന്ന് പറയുന്നത് കേട്ടു. എന്താണെങ്കിലും അതൊക്കെ കണ്ടോണ്ടാണ് ഇന്നത്തെ അങ്ങോട്ട് എപ്പിസോഡ് തീർന്നിരിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും ജിസേലിന്റെ ഗെയിം കൊള്ളാം. പക്ഷെ ജിസേൽ മോളെ, ഇപ്പോഴാണ് നിന്നെ മലയാളികളൊന്ന് സ്നേഹിച്ചു വരുന്നത്. അനുമോളെ തന്നെ നീ ചൊറിഞ്ഞോണ്ടിരുന്നാൽ നിന്റെ കുഞ്ഞുങ്ങൾ മറ്റേ കുരുന്നുകൾ അവിടുന്ന് ഒരു സൈഡിൽ നിന്ന് അനുമോളെ ഒതുക്കാൻ നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പൊക്കത്തിരിക്കുന്ന നീ കൂടെ അനുമോളെ ഈ മാനർലെസ് എന്നും പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ നിന്റെ കാര്യം ഗോപിയാവും, ഗെയിമും ഒക്കെ. മാനർലെസ് എന്ന് വിളിക്കാൻ ജിസേലിന് ഒരു രീതിയിലും അധികാരമില്ല. കാരണം അനുമോളെക്കാട്ടിലും വൃത്തിയായിട്ടൊരു പരിപാടി ഇന്ന് ജിസേൽ കാണിച്ചു. ആ പെങ്കൊച്ചിന്റെ ഡ്രസ്സ് അതങ്ങ് കൊടുത്തായിരുന്നെങ്കിൽ നീ ചിലപ്പോൾ ആൾക്കാരുടെ ഇടയ്ക്ക് കുറച്ചും കൂടെ ഒരു ഇഷ്ടം തോന്നിയാണ് ജിസേലിനോട്. കാരണം ഒരു പേഴ്സണൽ ഗ്രഡ്ജ് ഇല്ലല്ലോ, അതാ എടുത്തോണ്ട് വന്നപ്പോൾ അനുമോളുടെ ഡ്രസ്സ് കിട്ടി. ആ ഡ്രസ്സ് അനുമോൾക്ക് കിട്ടത്തില്ല, അത് വേറെ കാര്യം. കാരണം ആ പണിപ്പുരയിൽ സാധനം എടുക്കാൻ പോകുന്നതിന് മുമ്പ് ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങളുടെ സ്വന്തം സാധനങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണം ഇത് മാത്രമേ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുള്ളൂ, മറ്റാൾക്കാരുടെ സാധനം എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്നിട്ടും അറിയാതെ എന്തോ ഈ സാധനം പുറത്തു വന്നു, അത് അവിടെ കിടക്കുമായിരുന്നു. അത് മറ്റൊരു ദേഷ്യത്തിന്റെ ഓക്കെ പുറത്തു വന്നു. അത് ബിഗ് ബോസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് പുറത്താണെങ്കിൽ ബിഗ് ബോസ് ചിലപ്പോൾ അകത്തിടാൻ പറഞ്ഞേനെ. പക്ഷെ അത് ബിഗ് ബോസ് പറയുന്നതിന് മുമ്പ് മനസ്സിനകത്തെ ആ ഒരു അനുമോളോടുള്ള ദേഷ്യം വെച്ചിട്ട് ഇവള് തന്നെ ഈ സാധനം എടുത്ത് അകത്തോട്ട് വലിച്ചെറിഞ്ഞത് അത് ജിസൈലിനൊരു കുത്താവും. അതിന്റെ ആവശ്യമില്ലായിരുന്നു. അതവിടെ കിടന്നായിരുന്നെങ്കിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അനുമോൾക്ക് അത് കിട്ടത്തില്ലായിരുന്നു. പക്ഷെ അത് അവിടെ അങ്ങനെ തീർന്നേനെ. ഈ പരിപാടി കാണിച്ചത് ആൾക്കാരെ നോട്ട് ചെയ്യും, ജിസൈലിന്റെ പേഴ്സണൽ ഗ്രഡ്ജാന്ന് മനസ്സിലാക്കും, ജിസേൽ മോളുടെ ചീട്ട് കീറും. ഇങ്ങനെ പോയാ പിന്നെ കുന്നുകളെ ഇറക്കി വിടുന്നുണ്ടല്ലോ സൈഡിൽ കൂടെ. അപ്പൊ ഇതൊക്കെയാണ് അവിടെ നടന്നിരുന്നത്. ഇനി നാളെ രാവിലെ ലൈവിന്റെ അപ്ഡേറ്റുമായിട്ട് കാണാം. പോയി നോക്കട്ടെ ഇനി എന്തൊക്കെയാ അവിടെ സംഭവിക്കുന്നതെന്ന്. ബാക്കിയൊക്കെ നാളെ. അപ്പോൾ അടുത്ത വീഡിയോക്കായി stay tuned and stay weird. ഒരു കാര്യം കൂടെ, ആര്യന് ഭ്രാന്തായി കേട്ടാ.